ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്, ചെറിയൊരു ഹോൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഇരുമ്പും പുളി തോട്ടത്തിൻ്റെ ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് ടൂർ ഞാൻ കാണിച്ചു തരട്ടെ. നല്ല രസമാണ്. ഇപ്പോൾ ഒന്നാമത് ചക്കേൻ്റെ സീസണും മാങ്ങേൻ്റെ സീസണും ഒക്കെയാണല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആരും മൈൻഡ് ചെയ്യാത്തൊരു കാര്യമുണ്ട്, അതും കൂടി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ, കാണിച്ചു തരാം. ഇന്ന് ആരും നമ്മൾ മൈൻഡ് ചെയ്യാത്താണ് ഇരുമ്പ് പുളി. അപ്പോൾ ഇത് ഞാൻ ഇവിടുന്ന് തൊട്ടിട്ട് എനിക്ക് ഏകദേശം എത്തും കേട്ടോ. ചെറിയൊരു മരമാണ്, പക്ഷെ ആ മരം നിറച്ച് ഇരുമ്പ് പുളിയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ടൂർ പ്ലസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കണ്ടോ എന്തോരം ഇരുമ്പ് പുളിയാണ് ഗൈസ്. ഇതൊക്കെ നിലത്ത് വീഴുന്ന കണ്ടോ, നിലത്ത് എത്രയാ വീണ് കിടക്കുന്നത്. ഇതൊക്കെ ആണെങ്കിൽ നമുക്കിതൊക്കെ ആർക്കും വേണ്ട. ഇപ്പോഴത്തെ കാലത്തെ മക്കൾക്ക് ഇത് വേണ്ടേ വേണ്ട. പക്ഷെ പണ്ട് കാലത്തെ മക്കൾക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഇതുകൊണ്ട് അച്ചാറിടാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഞാനിതിവിടെ ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കണ്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ ചിലപ്പോൾ പറയാൻ പറ്റില്ല, തടഞ്ഞിട്ടൊക്കെ വീഴാൻ ചാൻസ്. അപ്പം അതുകൊണ്ട് ഈ അറ്റത്തേക്ക് മരം കൊടുത്തത് ഇതിൽ നന്നായിട്ടോ. അപ്പം ഞാനത് ജസ്റ്റ് ഇങ്ങനെ അയ്യോ ഒരു എൻ്റെ തലയിലൊക്കെ വീണെന്ന് തോന്നുന്നു, ഞാൻ തലയും തട്ടട്ടെ. അപ്പം നമ്മൾ ഇതിൻ്റെ ഇരുമ്പുപുളീൻ്റെ നടുവെന്ന് വെച്ച് നമുക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ട് നടത്താം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ് എനിക്ക് തോന്നുന്നു. അപ്പം ഞാനിതിൽ ചെറിയൊരു ഫോട്ടോഷൂട്ട് ചെയ്യട്ടെ. സോ ഗൈസ്, നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ മതി. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കാം. ചെറിയൊരു റാമ്പിൾ കിട്ടോ, ചെറിയൊരു റാമ്പിൾക്കാണ് ഞാൻ നടത്തുന്നത്. ഇരുമ്പുപുളി തട്ടി ഞാൻ മിക്കവാറും എൻ്റെ നാളത്തെ ന്യൂസ് നോക്കി ഇരുമ്പുപുളി ചവിട്ടി ANJITha NAIR വീണു. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഫോട്ടോഷൂട്ട് ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഫോട്ടോഷൂട്ടും ഹോൾ വീഡിയോ ഏകദേശം കഴിഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ആ ഒരു ഇരുമ്പുപുളീൻ്റെ അടിയിലേക്ക് അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം ഞാൻ ഇപ്പം തന്നെ വഴുകിയിട്ടുണ്ട് കേട്ടോ, വഴുകി വീഴാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ട് അങ്ങോട്ട് പോകാൻ. എൻ്റെ നന്നായിട്ട് വിറച്ചു ഗൈസ് എനിക്ക്.
നല്ല വിറയൽ വന്നു. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട് അങ്ങോട്ട് പോകാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് പോകാൻ ശ്രമിക്കുന്നില്ല. ഇനി ചിലപ്പോൾ നാളത്തെ ദിവസം വെച്ചാൽ കാല് പൊട്ടി, കൈ പൊട്ടി, വീണു ഉടഞ്ഞു, അങ്ങനെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് വേണ്ട, എനിക്ക് എന്തിനാ വെറുതെ ഞാൻ എൻ്റെ നാശം വെറുതെ വരുത്തുന്നത്? എന്നിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കണം. അപ്പോൾ അതിൻ്റെ അപ്പുറം ഞാൻ എന്തിനാ ഈ ഇല്ലാവേലി വെറുതെ തലയിൽ വെക്കുന്നത്? വയ്യാവേലി, ഇല്ലാവേലിയല്ല, വയ്യാവേലി. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫോട്ടോഷൂട്ട് ഹോൾ വീഡിയോ കണ്ട് എൻ്റെ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് ടൂർ കണ്ടില്ല, എൻ്റെ ഒരു ഇരുമ്പ് പുളി തോട്ടം അതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ സമയം. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ ശ്രമിക്കും. ഇൻസ്റ്റാഗ്രാം ID വന്നിട്ട് BEAUTYtIPS ANJITha. ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം ID വന്നിട്ട് അഞ്ജന ബിൽ. Okay, bye.